ഹായ്, നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് എന്ന് നമ്മൾ എല്ലാ സമയത്തും കേൾക്കാറുണ്ട്. എന്തിനൊക്കെയാണ് ആരോഗ്യ ഇൻഷുറൻസ് വഴി നമുക്ക് ലഭിക്കുക എന്നുള്ളത് നോക്കാം. നമുക്ക് ആരോഗ്യ ഇൻഷുറൻസ് വഴി പ്രധാനമായിട്ടും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ അപകടം മൂലമുള്ള കേസുകൾക്ക് നമുക്ക് കവറേജുകൾ ലഭിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. വെറും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ അപകടം, അത് വാഹനാപകടങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ വന്യമൃഗങ്ങൾ ആക്രമണം, പാമ്പുകടി പോലെയുള്ളതൊക്കെ ആകാം, അതുപോലെയുള്ള പണിസ്ഥലത്തും സംഭവിക്കുന്ന അപകടങ്ങളാകാം. അതുപോലെയുള്ള കേസുകൾക്ക് വെറും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ കവറേജ് കിട്ടും. പിന്നെ നമുക്ക് മുപ്പത് ദിവസം കഴിഞ്ഞാലാണ് അസുഖത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക. ആദ്യമായി പോളിസി എടുത്ത് ആദ്യത്തെ മുപ്പത് ദിവസം നമുക്ക് കവറേജുകൾ അസുഖത്തിന് കിട്ടില്ല, അപകടത്തിന് മാത്രമേ കിട്ടുകയുള്ളൂ. അസുഖം എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന cancer, attack, block, stroke, appendix, ഡെങ്കിപ്പനി, വൈറൽ പനി തുടങ്ങി ഒട്ടനവധി രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്. അതൊക്കെ മരണകാരണമാകുന്ന അപകട അസുഖങ്ങളാണ്. ഈ അസുഖങ്ങൾക്കൊക്കെ മുപ്പത് ദിവസം കഴിഞ്ഞാൽ കവറേജ് കിട്ടും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് നമ്മൾ നോക്കേണ്ടത് നമുക്ക് രണ്ട് വർഷം വെയിറ്റ് ചെയ്യേണ്ട അസുഖങ്ങളെ കുറിച്ചാണ്. ആ അസുഖങ്ങളെ കുറിച്ച് ആദ്യം പറഞ്ഞാൽ കൃത്യമായി ഒരു സമയം നമുക്ക് പറയാൻ പറ്റില്ല. ആ അസുഖം എപ്പോഴാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തതെന്ന് ഡോക്ടർക്കോ പറയാൻ സാധിക്കുന്നില്ല. മാത്രവുമല്ല, ആ രോഗം മൂലം ഒരു രോഗി മരണപ്പെടുവൊന്നുമില്ല. അതൊരു പെട്ടെന്ന് അങ്ങനെ ഒരു മരിക്കുന്ന അസുഖങ്ങളായിരിക്കില്ല. ഉദാഹരണം വെരിക്കോസ് വെയിന്, കിഡ്നി സ്റ്റോണ്, യൂട്രസിന്റെ കുഴപ്പങ്ങൾ, ഇ എൻ ടി പ്രശ്നങ്ങൾ, തിമിരം എന്ന് തുടങ്ങി സ്ലോ ഗ്രോയിങ് ഡിസീസ് എന്ന ഗണത്തിൽ വരുന്ന ചില രോഗങ്ങൾക്ക് രണ്ട് വർഷം നമ്മൾ വെയിറ്റ് ചെയ്താൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. കൂടാതെ നമുക്ക് ഏതെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ആ നിലവിലുള്ള ആ അസുഖം കാണിച്ചിട്ട് വേണം പോളിസി എടുക്കാൻ. ആ പോളിസി എടുക്കുമ്പോൾ നിലവിലുള്ള ഏത് അസുഖമാണോ ആ അസുഖത്തിന് മൂന്ന് വർഷം വെയിറ്റ് ചെയ്യണം. അത് ചില രോഗങ്ങൾക്ക്, ഇപ്പോൾ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക് സ്പെഷ്യൽ പ്ലാനുകൾ എടുത്താൽ മുപ്പത് ദിവസം കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെയല്ല, മറ്റ് പല രോഗങ്ങൾക്കും നമുക്ക് നിലവിലുള്ള രോഗത്തിന് മൂന്ന് വർഷം കഴിഞ്ഞാൽ കവറേജ് കിട്ടും. പിന്നെ ചില രോഗികൾക്ക് പോളിസി എടുക്കാൻ തന്നെ സാധിക്കുകയില്ല. ഇപ്പൊ കിഡ്നിയൊക്കെ പോയവർക്ക് ഒരു പോളിസിയൊക്കെ വേണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ക്യാൻസറൊക്കെ പല സ്റ്റേജിൽ എത്തിയവരാണെങ്കിൽ അത് നടക്കണം എന്നില്ല. കാരണം ഓരോ കമ്പനികൾക്കും വ്യത്യസ്തമായ ഒട്ടനവധി പ്ലാനുകളുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട പ്ലാനുകളെല്ലാം തന്നെ ഇതുപോലെയുള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ ലഭിക്കുകയില്ല. അത് കാരണം തന്നെയാണ് നമ്മൾ ഏറ്റവും ആരോഗ്യമുള്ള സമയത്ത് ഏറ്റവും മികച്ച പ്ലാൻ എടുത്തു വെക്കണം എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ക്യാൻസർ വന്നവർക്ക് മറ്റ് ചില കമ്പനികളിൽ നിന്നും ഫ്രീഡം പ്ലാനുകളൊക്കെ എടുക്കാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രോഗത്തിന് ലൈഫ് ലോങ് ഇല്ലാതെ മറ്റു രോഗങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിൽ. പിന്നെ ക്യാൻസർ വന്നവർക്ക് ഈ പറഞ്ഞ രീതിയിൽ ക്യാൻസർ കെയർ എന്ന് പറയുന്ന പ്ലാനുകളുണ്ട്. അതിനൊക്കെ ഒരു നിശ്ചിത കാലയളവ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ കിട്ടുന്ന രീതിയിൽ. ഇപ്പം സ്റ്റാറിൻ്റെ ഒക്കെ നോക്കുവാണെങ്കിൽ മുപ്പത് മാസം കഴിഞ്ഞാൽ ക്യാൻസർ വന്നവർക്ക് ഫസ്റ്റ് സ്റ്റേജിലുള്ളവർക്ക് അതാണ് കമ്പനി അംഗീകരിച്ചതാണെങ്കിൽ മുപ്പത് ദിവസം കഴിഞ്ഞ് മുപ്പത് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ലഭിക്കും. പക്ഷേ അതിൻ്റെതായ ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് അസുഖമില്ലാത്ത ഒരാൾക്ക് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ മുപ്പത് ദിവസം കഴിഞ്ഞാൽ കവറേജ് കിട്ടും. അത് കാരണം തന്നെ നമ്മൾ പോളിസികൾ നമ്മൾ താമസിക്കാതെ എടുക്കുക. നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. അത് ഏത് സമയത്താണ് ഉപയോഗിക്കേണ്ടി വരിക എന്ന് നമുക്കറിയത്തില്ല എന്നേ ഉള്ളൂ. നമ്മൾ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ ആശുപത്രി ബില്ല് എത്ര പൈസ ഉള്ളവനും താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അത് കാരണം നമുക്ക് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ബെസ്റ്റ് ആശുപത്രിയിൽ ലഭിക്കണമെങ്കിൽ നമുക്ക് അവിടെ നല്ലൊരു തുക കൊടുക്കണം. ആ തുക കൊടുക്കാതെ കമ്പനി നമ്മുടെ തുക ഏറ്റെടുത്ത് അടയ്ക്കണമെങ്കിൽ നമ്മൾ ബെസ്റ്റ് ടൈമിൽ പോളിസി എടുക്കണം. അതിന് നിങ്ങൾക്ക് ബെസ്റ്റ് പ്ലാൻ തിരഞ്ഞെടുക്കാൻ എന്നെ വിളിക്കുക, നമ്മൾ പറഞ്ഞു തരാം. നമ്മൾ ഏറ്റവും അനുയോജ്യമായ പ്ലാൻ തവണ വ്യവസ്ഥയിൽ അടയ്ക്കാനും അതല്ല ഒന്നിച്ച് പണമുള്ളവർക്ക് ഒന്നിച്ചടയ്ക്കാനും ഏറ്റവും മികച്ച ഓഫറുകൾ കണ്ടെത്താനും വിളിക്കുക.